എനിക്ക് നല്ല വിഷാദ
ഒരു ഇതുമില്ല, എനിക്ക് ഒരു ഇതുമില്ല. ആ മതിന്നുള്ള.
ഉമ്മാക്കുള്ളൊക്കെ വീഡിയോ ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോ.
ആ ആ ആ ആ നീ അങ്ങനെ തന്നെ നല്ലതൊന്നും നിന്റെ പറയണ്ട.
ചില കാര്യങ്ങൾ മാത്രം ഡെഡിക്കേറ്റഡ്. ഓക്കെ,
എന്നിട്ട് അതിപ്പോ കുടിക്ക്.
ഇത് ഉമ്മാടെ അല്ല ഞാൻ പറയാൻ പോകുന്നത്, പക്ഷെ ഉമ്മാക്കും കൂടി കേൾക്കാനുള്ളതാണ്.
എനിക്ക് കേക്കണ്ട, എന്നിട്ട് കുടിക്ക്. ഞാൻ എൻ്റെ ഡ്യൂട്ടി ആയിട്ടാ, ഈ എൻ്റെ ഡ്യൂട്ടി ചെയ്താ, ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്താ.
ഇതാണോ ഞാൻ വീഡിയോ
ആ, എൻ്റെ ഡ്യൂട്ടി ഇതാ. വേഗം കുടിച്ച് തീർത്തിട്ട് എന്ത് വേണമെങ്കിൽ ചെയ്താ.
ഞാൻ ഒരു ഇൻട്രോ എടുക്കട്ടെ, ഒരു ഇൻട്രോ, ജസ്റ്റ് ഒരു ഇൻട്രോ.
ഉം.
ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എത്ര കാലമായി ഞാൻ ഇതുപോലെ ഒരു ശബ്ദത്തില് പവർഫുൾ ആയിട്ടൊരു ഇൻട്രോ എടുത്തിരുന്നു. സത്യമായിട്ടും ഞാൻ തന്നെ മറന്നുപോയി. ഞാൻ അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷത്തിലാണ്. ഇപ്പൊ നമ്മുടെ ഡെലിവറി കഴിഞ്ഞ് 21st അല്ലേ, 21-ാം ദിവസമാണ്, നമ്മളുടെ 21-ാം ദിവസമാണ് ഇന്നെന്ന് പറയുന്നത്.
ഇനി എന്നാ? ആ, 21.
അയ്യോ, അത് ശരിക്കും ഞാൻ പറയുവാണെങ്കിൽ അയ്യോ അതൊന്നും അല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എൻജോയ് ചെയ്യായിരുന്നു. പക്ഷേ വേദനയൊക്കെ അവിടെ ഒരു ഭാഗത്തുണ്ടെങ്കിലും ഞാൻ എൻജോയ് ചെയ്യായിരുന്നു. നമ്മൾ ആഗ്രഹിച്ച് ഒരു കുട്ടിയുടെ അമ്മായി, നമ്മളതിലെല്ലാം നമ്മൾ ഇഷ്ടപ്പെടണമല്ലോ. അപ്പൊ വേദന അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ആ പ്രോസസ്സ് മുഴുവൻ ഇഷ്ടപ്പെട്ടിരുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ ഇതൊന്ന് ജസ്റ്റ് ഇതാക്കണേ, കാരണം ഞാൻ അല്ലെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഞാൻ എപ്പോൾ വീഡിയോ എടുക്കാൻ വെച്ചാലും എനിക്ക് എന്തെങ്കിലും ടാസ്ക് വരും. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഫുഡിൻ്റെ ഒക്കെ ടൈമിലാണ് എനിക്കൊരു വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു പ്രസവിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറേ പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, ആ 9 മാസം കഴിഞ്ഞ് പിന്നെ സുഖല്ലേ, കുട്ടി വന്ന സുഖല്ലേ എന്നുള്ളത്. സത്യത്തിൽ അങ്ങനല്ല. ആ 9 മാസം തോന്നുന്നുണ്ട് എനിക്ക് തോന്നുമ്പോൾ കുറച്ചും കൂടി പീസ്ഫുൾ ആയിട്ടുള്ളത്. കുട്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടി ടാസ്ക് കൂടുതലാണ്. കുറേ അഭിപ്രായങ്ങളുണ്ടായിരിക്കും, കുറേ കാര്യങ്ങളുണ്ടായിരിക്കും, അങ്ങനെ ഒരു ഇതുണ്ടായിരിക്കും. എനിക്ക് ഫസ്റ്റ് ഡേ 1 തൊട്ടേ എനിക്ക് തുടങ്ങി. അത് ഞാൻ പറഞ്ഞത്, അത് എൻ്റെ വീട്ടിൽ നിന്നുമല്ല, ബന്ധുക്കളിൽ നിന്നുമല്ല, ഒന്നുമല്ല. ഇത് കുറേ പ്രസവിച്ച പെൺകുട്ടികൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു പ്രസവം കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയണത്. എൻ്റെ അനുഭവത്തിൽ നിന്നും പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞത് വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയണത്. കുറേ പേർക്ക് അത് ഹെൽപ്ഫുൾ ആവും തോന്നുന്നു. ഫസ്റ്റ് തന്നെ നമുക്ക് മുലപ്പാലിൽ നിന്ന് തുടങ്ങാം. ഓക്കെ, അപ്പോൾ പ്രസവിച്ച് ഞാൻ ആദ്യത്തെ ദിവസം റൂമിലേക്ക് എത്തുകയാണ്. അപ്പം അന്നത്തെ ദിവസം നമ്മളുടെ സഹായത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മളൊരു ചേച്ചീനെ നിർത്തും, ഒരു സഹായത്തിനൊക്കെ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ചേച്ചിയല്ല, വേറൊരു ചേച്ചിയായിരുന്നു മുമ്പ്. ആകെ 3 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മളെ കൂടെ. ആ 3 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞ് ചേച്ചി ഇനി വേണ്ട നമുക്ക് സ്ഥലം, അതിനൊരു റീസണൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് ദിവസം റൂമിലെത്തി. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മളൊരു കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ കുഞ്ഞിന് ഉറപ്പായിട്ടും കരച്ചിലുണ്ടായിരിക്കും. കാരണം ആ കുട്ടി പുതിയതായിട്ട് ഈ ലോകത്തേക്ക് വന്നേക്കുവാണ്, ഒന്നും അറിയില്ല, ശബ്ദങ്ങൾ, ബഹളങ്ങൾ, പിന്നെ അതിൻ്റെ ഒരു മൊത്തത്തിൽ ഡിഫറെൻ്റ്. അപ്പോൾ എന്തായാലും കരയും. പിന്നെ അത് കുട്ടി രാത്രിയാവും ഒക്കെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഞാൻ കേൾക്കണ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഉമ്മയാണെങ്കിലും ആൻറ്റിമാരാണെങ്കിലും ഒക്കെ അവരിങ്ങനെ കുഞ്ഞിനെ ഉറക്കാൻ നോക്കുന്നുണ്ട്. കാരണം ഞാൻ എന്തായാലും ആ ഡെലിവറി കഴിഞ്ഞതിൻ്റെ ആ മയക്കത്തിലായിരിക്കും. ആ സമയത്ത് ഈ ചേച്ചി എഴുന്നേറ്റിട്ട് പറയും, കുട്ടിക്ക് വിശന്നിട്ടാ, കുട്ടിക്ക് വിശന്നിട്ടാ, പാലില്ലേ, എന്താ ചെയ്യാ, പാലില്ലേ എന്നുള്ള സാധനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കുട്ടിക്ക് വിശന്നിട്ടാ, കുട്ടിക്ക് വിശന്നിട്ടാ, പാലില്ല. അപ്പോൾ എന്നിട്ട് ഒപ്പം ആ സെയിം ടൈം എൻ്റെ പേരക്കുട്ടികൾക്ക്, എൻ്റെ മോൾക്കൊക്കെ പാലിങ്ങനെ ഒലിക്കുമായിരുന്നു. കുട്ടിക്കൊക്കെ ആവശ്യം ഇത് പാലില്ല, അതാണ് ആ കുട്ടി ഇരുന്ന് കരയണത്. ഇത് കേൾക്കുമ്പോൾ നമ്മൾ ഒരുപാട് വേദന അനുഭവിച്ചിട്ടാണ് നമ്മളൊരു പ്രസവിച്ചേക്കുന്നത്, അല്ലെ? ഒത്തിരി വേദന അനുഭവിച്ചിട്ടാണ് നമ്മളൊരു പ്രസവിച്ചത്. അത്രയും പ്രതീക്ഷയും നമ്മുടെ കുട്ടിക്ക് ഈ ലോകത്തുള്ളത് എന്തും നമുക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതെല്ലാം കൊടുക്കുന്നുള്ളൊരു മനസ്സിലാണ് നമ്മളിരിക്കുന്നത്. ആ സമയത്ത് ഇത് കേൾക്കുമ്പോൾ നമുക്ക് ആ സമയത്ത് പലർക്കും തോന്നും, അയ്യോ എൻ്റെ തെറ്റുകൊണ്ടാണോ എൻ്റെ കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടാണോ, അല്ലെങ്കിൽ എൻ്റെ പാലില്ലാത്തതുകൊണ്ടല്ലേ കുട്ടി കരയണേന്ന് വെച്ചിട്ട് നമുക്ക് ടെൻഷനും സ്ട്രെസ്സും കൂടും. എനിക്ക് ആ സമയത്ത് എനിക്ക് വിഷമം വന്നിട്ടുണ്ട്, അയ്യോ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പാല് കിട്ടാത്തതുകൊണ്ടാണോ കുട്ടി കരഞ്ഞേക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയാം, സിസേറിയന് മാത്രമല്ല, സിസേറിയൻ ആണെങ്കിലും നോർമൽ ഡെലിവറി ആണെങ്കിലും ചിലവർക്ക് പാല് ശരിക്കും വന്ന് തുടങ്ങാൻ ഒരു 3 ദിവസം പിടിക്കും. ഓക്കെ, നമുക്ക് ആദിക്കിലേ പാല് നിറഞ്ഞൊഴുകുന്നില്ല. കുറേ പേർക്ക് ഉണ്ടായിരിക്കും അങ്ങനെ പാല് ആദ്യം തൊട്ടേ ഉണ്ടായിരിക്കും. ചില ആൾക്കാർക്ക് ഒരു 3 ദിവസം പിടിക്കും പാല് വന്ന് തുടങ്ങാൻ. അതുവരെ കുറച്ച് കുറച്ചേ കിട്ടുള്ളൂ. പക്ഷെ കുട്ടികൾ എന്ത് ചെയ്യും, ആ സക്ക് ചെയ്ത് സക്ക് ചെയ്ത് സക്ക് ചെയ്ത് നമ്മുടെ ചൂടൊക്കെ ആയി അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പാല് മൂന്നാമത്തെ ദിവസം വരും. അല്ലാണ്ട് ഇതൊരു പാപോ മഹാപാപോ കാര്യങ്ങൾ ഇങ്ങനെ വല്ലവരൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ കുറച്ച് മൈൻഡ് സെറ്റും പ്രായമുള്ളവരോടും നമുക്ക് പറഞ്ഞ് വലിപ്പിക്കാന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിനേക്കാളും ഏറ്റവും നല്ലത് നമ്മൾ ആ സിറ്റുവേഷനിൽ നിന്ന് അവോയ്ഡ് ചെയ്യുന്നതാവും, മാറ്റി നിർത്താൻ പറ്റുന്നതാണെങ്കിൽ. ഓക്കെ, അത് ശരിക്കും ഭയങ്കര സ്ട്രെസ്ഫുൾ. അപ്പം ഞാൻ പുതിയ അമ്മമാരോട് പറയണം, നിങ്ങൾക്ക് ആദ്യത്തെ ദിവസമൊന്നും പാല് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അതും ഒരു 1 2 3 ദിവസം പിടിച്ച് പാല് പതുക്കെ വരും. അപ്പോഴേക്കും കുട്ടി നമ്മളായിട്ടും ഒന്ന് ശരിയാവും, ഈ മൊത്തത്തിൽ ഈ ഒരു ചുറ്റുപാടിനായിട്ട് ശരിയാവും. പാല് വന്നു തുടങ്ങുമ്പോൾ അവർ താനേ രാത്രി ഉറങ്ങും, കരയാതിരിക്കലാണ്. നിങ്ങൾ ചെയ്യുന്നൊരു പാപമോ കാര്യങ്ങളൊന്നും അല്ലാട്ടോ. പിന്നെ ഇനിയിപ്പോൾ പാലില്ലാത്ത അമ്മമാരാണെങ്കിലും നിങ്ങൾ വിഷമിക്കാനില്ല. ഇതിന് പല ഇതുകൾ ഡോക്ടർമാർ പറഞ്ഞു. ചിലർക്ക് നിപ്പിൾ ഉള്ളിലായിട്ടുണ്ടായിരിക്കും, അപ്പം ചിലപ്പോൾ കുട്ടിക്ക് സക്ക് ചെയ്യാൻ പറ്റത്തില്ല, അതിന് ബ്രസ്റ്റ് പമ്പ് അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഡോക്ടർ നിർദ്ദേശിക്കും ബ്രസ്റ്റ് പമ്പ് യൂസ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ മാർഗം യൂസ് ചെയ്യും. ചിലവർക്ക് കുട്ടികൾക്ക് മുലപ്പാൽ പറ്റില്ല, ചിലവർക്ക് വയറുവേദന വരും. അപ്പോൾ ഡോക്ടർ പറയും ഫോർമുല മിൽക്ക് കൊടുക്കുക, അങ്ങനെ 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 പല പല എന്താ ഞാൻ പറഞ്ഞു പറഞ്ഞത്, പല കാര്യങ്ങളുണ്ട്. ഇനി എനിക്ക് അടുത്ത പറയാനുള്ളത്, നിങ്ങൾക്ക് മുലപ്പാലുണ്ട്, നിങ്ങളെ കുട്ടിക്ക് സക്ക് ചെയ്യാനും പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുലപ്പാൽ മാത്രം കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ആ സമയത്ത് നിങ്ങൾ ബോട്ടിൽ മിൽക്കോ ഫോർമുല മിൽക്കോ അല്ലെങ്കിൽ ബ്രസ്റ്റ് പമ്പ് ചെയ്തിട്ടോ അങ്ങനെ കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് എല്ലാം കൊണ്ടും നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങളുടെ മുലപ്പാൽ കൊടുത്ത് തന്നെ നിങ്ങളുടെ നമ്മൾ അത് ഇപ്പോഴത്തെ അമ്മമാർ കൂടുതൽ ഞാൻ കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല, മുലപ്പാൽ കൊടുക്കാൻ പറ്റും, അത് പറ്റും, എല്ലാം ഉണ്ടായിരിക്കും. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ ചെയ്യരുത്. കാരണം കുട്ടിക്ക് ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശക്തിയൊക്കെ വേണമെങ്കിൽ ഏറ്റവും നല്ലത് അമ്മയുടെ മുലപ്പാൽ തന്നെയാണ്. അത് കുട്ടിക്ക് 6 മാസം, ഒരു വർഷം, ഒരു വർഷമൊക്കെ മിനിമം ഒരു വയസ്സ് വരെങ്കിലും നിങ്ങളത് അങ്ങനെ കൊടുക്കാൻ ശ്രമിക്കുക. ഇപ്പം ഞാൻ പുറത്തൊക്കെ പോകണം, ഇപ്പോൾ ഹോസ്പിറ്റൽസിൽ മാത്രമേ ഞാൻ കൂടുതൽ പുറത്ത് പോകുന്നത്. അപ്പൊക്കെ ഞാൻ മുലപ്പാൽ തന്നെയാണ് കൊടുക്കുന്നത്. ഞാൻ അല്ലെങ്കിൽ ബ്രസ്റ്റ് പമ്പ് ചെയ്തിട്ടൊന്നല്ല കൊടുക്കുന്നത്. കാരണം നമ്മൾ തുണി വിരിക്കും, കൊടുക്കും. പിന്നെ ഹോസ്പിറ്റലിൽ പോയാൽ അവിടെ ഫീഡ് ചെയ്യാനുള്ള റൂം ഉണ്ടായിരിക്കും. അപ്പം ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും നല്ലത് നിങ്ങൾക്ക് ഇതില്ല. പിന്നെ ചില അമ്മമാർക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് അതിനൊന്നും മനസ്സ് വന്നിട്ടില്ല. അങ്ങനത്തെ ക്രൂഷ്യൽ സിറ്റുവേഷനൊക്കെ വരെങ്കിൽ ഡോക്ടറിനോട് വെച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും ബ്രസ്റ്റ് മിൽക്ക് തന്നെ കുഞ്ഞിന് കൊടുക്കാൻ ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, കുറേ പേർക്ക് കുറേ ഉപദേശങ്ങൾ നിങ്ങൾക്ക് തരാനുണ്ടായിരിക്കും. ഉപദേശങ്ങൾ തരാനുണ്ടായിരിക്കും. ഇതും ആ മറ്റേ പറഞ്ഞിട്ട ചേച്ചി തന്നെ പറഞ്ഞ കാര്യം കേട്ടോ. എൻ്റെ അവിടുത്തെ പേരക്കുട്ടികൾക്കൊക്കെ ഞങ്ങൾ നാലാമത്തെ ദിവസം, അപ്പം എൻ്റെ ആൻറ്റി നിൽക്കുന്നുണ്ട് കേട്ടോ, മുന്തു നിൽക്കുന്നുണ്ട്. നാലാമത്തെ ദിവസം തൊട്ടിട്ട് ഈ എന്താ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഒന്നാമത് എൻ്റെ റിലേ പോയിരിക്കുകയാണ് പല കാര്യം കൊണ്ടും. അപ്പൊ നെയ്യിൽ കുഞ്ഞി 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 അരിഞ്ഞ് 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 പഴമിട്ടിട്ട് അത് കുട്ടികൾക്ക് കൊടുക്കുത്രേ, ഭയങ്കര നല്ലതാണ്. അപ്പം ഞാനും മുന്തു ഒരേ സ്ഥലത്ത്, ഞങ്ങളവിടെ 6 മാസം കഴിഞ്ഞിട്ട് എന്തെങ്കിലും മുലപ്പാലല്ലാണ്ട് കൊടുത്തു തുടങ്ങുള്ളൂ കേട്ടോ ചേച്ചി. ഞാൻ എത്ര പേരക്കുട്ടികളെ നോക്കിയേക്കുന്നു, ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. അവരാണെങ്കിൽ കരയും നിർത്തും, കരച്ചിലും നിർത്തും. ഒരിക്കലും ചെയ്യാതിരിക്കുക ഇങ്ങനെ ഉപദേശം. എനിക്ക് സത്യമായിട്ടും എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്നറിയോ, കുറേ പേർക്ക് കേൾക്കാൻ ഇഷ്ടം നമുക്ക് മുലപ്പാലില്ല എന്ന് കേൾക്കാനാണ് തോന്നുന്നുണ്ട്, കൂടുതൽ ഇഷ്ടം തോന്നുന്നുണ്ട്. നമുക്ക് മുലപ്പാലുണ്ടെന്ന് പറഞ്ഞാലും നമുക്കല്ലേ അറിയുള്ളൂ നമുക്ക് മുലപ്പാലുണ്ടോ ഇല്ലേന്ന്. പക്ഷെ നമ്മൾ മുലപ്പാലുണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് സമ്മതിച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇല്ല ഇല്ല ഇങ്ങനെ ചെയ്യ്, അങ്ങനെ ചെയ്യ്, ഇത് ചെയ്യ്, ഇത് ചെയ്യ്, അത് ചെയ്യ്, ഇതെന്ന് പറയും. ഒരു 1000 ഉപദേശങ്ങളായിരിക്കും. നിങ്ങൾ 6 മാസം വരെ കുട്ടിക്ക് സോളിഡ് ഫുഡ്സ് ഒന്നും കൊടുക്കരുത്, നമ്മുടെ മുലപ്പാൽ മാത്രം കൊടുക്കാൻ നോക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ചില കുട്ടികൾക്ക് ചില രീതിക്ക് അമ്മമാർക്ക് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഡോക്ടർമാർ പറയും ഓക്കെ ഇത് ചെയ്യൂ അത് ചെയ്യൂ എന്നല്ലാണ്ട് വേറെ എത്ര പേരക്കുട്ടികളെ നോക്കിയിട്ട് അറിവുള്ളവരാണെങ്കിലും കുട്ടികളെ നോക്കിയിട്ടുള്ള അറിവ് അങ്ങനെ എല്ലാ കാര്യങ്ങളും കേൾക്കാതിരിക്കുക. അവർ പറയണതിൽ ഒരുപാട് കാര്യങ്ങൾ കാര്യം ഉള്ളതായിരിക്കും, പക്ഷേ എന്നാൽ അതിൽ ചില കാര്യങ്ങളെങ്കിലും തെറ്റുള്ള. അപ്പോൾ ഡോക്ടറിനോടും കൂടി ചോദിച്ചാൽ നമുക്കൊരു ഇതില്ല. ഇനി അടുത്ത കാര്യം, തിളച്ച വെള്ളം ഒഴിക്കുക. ഇത് ഞാൻ അടുത്ത കേട്ട ഒരു കാര്യമാണ്.
ഞാൻ ആലോചിക്കുന്നത് എൻ്റെ ഉമ്മാക്കും എൻ്റെ വീട്ടുകാർക്കും ഒക്കെ അവർക്ക് കുറച്ചെങ്കിലും നമുക്ക് ഈ കുറച്ചെങ്കിലല്ല, അവർക്ക് ഈ ഒരു കാലഘട്ടത്തിനായിട്ട് അറിയാവുന്നതുകൊണ്ടും അവർക്ക് ഇതൊക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടും എൻ്റെ മേലിതൊന്നും പരീക്ഷിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാലും ഇവർ ചിലപ്പോൾ എൻ്റെ മേലിൽ ചൂടുവെള്ളം കോരി ഒഴിച്ചു. ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട് പേര്. ഇപ്പം എൻ്റെ ഈ സ്റ്റിച്ച് 5 സ്റ്റിച്ച് പൊട്ടി എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ, ഞാൻ വീഡിയോസ് കണ്ടവർക്കറിയാം. അപ്പം എന്നോട് കുറേ പേര് പറഞ്ഞ കാര്യമാണ് തളച്ച ചൂടുവെള്ളം കോരി ഒഴിക്കാൻ. ഒരിക്കലും ചെയ്യല്ലേ, നിങ്ങളുടെ അടിവയറ്റിലോ നിങ്ങളുടെ ആ വെജൈൻ വെൽവയുടെ ഭാഗത്തോ തിളച്ച ചൂടുവെള്ളം ഒന്നും കോരി ഒഴിക്കാൻ സമയം നിങ്ങളുടെ സ്കിന്നിനും നിങ്ങൾക്ക് പറ്റുന്ന അളവിലുള്ള ചൂട് മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇത് നിങ്ങൾ മനസ്സിൽ വെക്കുക. ഒരു ഡോക്ടേഴ്സും പറയില്ല തിളച്ച ചൂടുവെള്ളം നിങ്ങൾക്ക് കോരി ഒഴിക്കാനുള്ളത്. ഉപ്പുവെള്ളത്തിൽ ഇരിക്കുന്നത് വളരെ നല്ലത്. അത് നിങ്ങളുടെ തൊലിക്ക് പറ്റിയ ചൂടിൻ്റെ അളവില്ലേ, അല്ലാണ്ട് വേട്ടി പൊള്ളുന്ന ചൂടിലല്ല നിങ്ങൾ ഇരിക്കേണ്ടത്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഇത് ഞാൻ പറഞ്ഞതല്ല, പക്ഷെ പേഴ്സണലി എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എന്നാൽ ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ കുട്ടി ജനിച്ച് മൂന്നാമത്തെ നാലാമത്തെ ദിവസം തൊട്ടിട്ട് കുട്ടിക്ക് പുരികം ഒരുപാട് വരച്ചു കൊടുക്കും, കണ്ണുള്ളിലൊക്കെ എഴുതി കൊടുക്കും, ഇവിടെ കൺമഷി കൊണ്ട് ഇട്ട് കൊടുക്കും. അങ്ങനെ ചെയ്യരുത് കേട്ടോ. അത് ശരിക്കും അത് എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. എനിക്കിതിൻ്റെ സയൻറ്റിഫിക് ഭാഗം എന്തെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇങ്ങനെ ഒരുപാട് ഇപ്പം നമ്മൾ ഒരു അമ്മ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴേ നമ്മൾ ഒരുപാട് ആർട്ടിക്കിൾസ് ഒക്കെ വായിക്കും, ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ വീഡിയോസ് ഒക്കെ കാണും. അപ്പം ഞാൻ അതിൽ ഒരുപാട് കണ്ടേക്കുന്നത്, അത് ഇപ്പം വിദേശത്തുള്ള ഡോക്ടേഴ്സിൻ്റെ എന്നല്ല, നമ്മുടെ നാട്ടിലുള്ള ഡോക്ടേഴ്സ് തന്നെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെ ഒരിക്കലും കുഞ്ഞിനെ ചെയ്യരുത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം പലർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യണം. ഞാൻ അതിന് ഭയങ്കര എതിരായിട്ടുള്ള ഒരാളാണ് കേട്ടോ. അത് ഒരു പ്രായം വരെ കുട്ടിക്ക് അതൊന്നും ചെയ്തു കൊടുക്കരുത്, അല്ലെങ്കിൽ ഒരു കുറച്ച് ദിവസങ്ങളെങ്കിലും അങ്ങനെ ചെയ്തു കൊടുക്കരുത് എന്ന് ഇതാക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം നിങ്ങളതൊന്ന് ഡോക്ടേഴ്സിനോടൊക്കെ ചോദിച്ചിട്ട് അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയണേ എന്നൊക്കെ നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി പിന്നെ ഞാൻ ഒരുപാട് പേര് എന്നോട് പറഞ്ഞ ഒരു ഉപദേശമാണ്, എനിക്ക് ഈ സ്റ്റിച്ച് പൊട്ടിയിരിക്കണ എനിക്ക് ഭയങ്കര പെയിനാണ്, എനിക്ക് ഭയങ്കര പെയിനാണ് ഉണ്ടായത്. പക്ഷെ ഞാൻ ഇരുന്നിട്ട് തന്നെയാണ് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാറ്. ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലുണ്ട്, ഞാൻ ബ്രസ്റ്റ് ഫീഡ് തന്നെയാട്ടോ. കുറേ പേര് ചോദിച്ചു ഞാൻ ബ്രസ്റ്റ് ഫീഡാണോ ചെയ്യണമെന്ന്. ഞാൻ ബ്രസ്റ്റ് ഫീഡ് തന്നെയാണ് ചെയ്യണത്. ഞാൻ ഇതുവരെ അങ്ങനെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബ്രസ്റ്റ് പമ്പ് ചെയ്തിട്ട് അങ്ങനെ ഏതോ അല്ലെങ്കിൽ ഫോർമുല മിൽക്ക് ഒന്നും ഞാൻ കൊടുക്കേണ്ടി വന്നിട്ടില്ല. അത് എനിക്ക് കൊടുക്കേണ്ട ആവശ്യം വരാത്തതുകൊണ്ടാണ്. അതൊരു പാപമായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പല ഇഷ്യൂസ് നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പം അതിനനുസരിച്ച് സൊല്യൂഷൻസ് കണ്ടെത്താൻ വേണ്ടത്. നമ്മളുടെ കുട്ടിയുടെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കാന്നേ ഉള്ളൂ. എനിക്ക് ബ്രസ്റ്റ് പാലുള്ളതുകൊണ്ട് ഞാൻ ഇതന്നെ കൊടുക്കുന്നത്. അപ്പം എനിക്ക് ഈ വാനുള്ളതുകൊണ്ട് കുറേ പേര് എന്തിനെങ്ങനെ ഇരുന്ന് കൊടുക്കണം, അല്ലെങ്കിൽ ഇരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല, കിടന്ന് കൊടുക്കുക, കുട്ടിക്ക് പാല് കിടന്ന് കൊടുക്കും. നമ്മളൊക്കെ അങ്ങനെയാണ് ചെയ്തിരുന്നത്, അതിനൊരു കുഴപ്പമില്ല. ഒരിക്കലും ഒരിക്കലും കിടന്ന് കൊടുക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെറുതെ കിടക്കുമ്പോൾ സ്ട്രെയിറ്റ് തന്നെ എപ്പോഴും കിടന്നാൽ നമുക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ കുറച്ച് ലെഫ്റ്റ് തിരിഞ്ഞോണ്ടും റൈറ്റ് തിരിഞ്ഞോണ്ടും ഒന്നും പ്രശ്നമില്ല കേട്ടോ. ലാസ്റ്റ് വീഡിയോ ഞാൻ ഇട്ടതിൽ കുറച്ച് നേരം ഒരു 5 സെക്കൻഡൊക്കെ ഞാൻ ചെരിഞ്ഞിരുന്നതിൽ തന്നെ കുറേ പേര് ഇങ്ങനെ ചെരിഞ്ഞിരുന്നിട്ടാണ് എന്നൊക്കെ കുറച്ച് കമൻസ് വന്നു. നമുക്ക് എപ്പോഴും സ്ട്രെയിറ്റ് കിടക്കാൻ പോസിബിൾ അല്ല. സ്ട്രെയിറ്റ് ഇങ്ങനെ കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ ലെഫ്റ്റും റൈറ്റും തിരിഞ്ഞുകൊണ്ട് ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ പാല് കൊടുക്കുന്ന സമയത്ത് ഇരുന്ന് തന്നെ കുട്ടിക്ക് കൊടുക്കാം. ഇരുന്ന് തന്നെ കൊടുക്കാന്ന് വെച്ചാൽ അത് നിർബന്ധമാക്കുക, ഒരിക്കലും കിടന്ന് കൊടുക്കരുത്. കാരണം കുട്ടിയുടെ ശിരസിൽ പാല് കയറാനും തൊണ്ടയിൽ പാല് ഇതാവാനും ഒക്കെ ഭയങ്കര ചാൻസ് കൂടുതലാണ്. റിസ്ക് എടുക്കരുതല്ലോ. നമ്മൾ നമ്മളുടെ ഒരു കംഫർട്ട് ലെവലും നോക്കണതിൻ്റെ ഒപ്പം നമ്മൾ കുഞ്ഞിൻ്റെ സേഫ്റ്റിയും കൂടി നോക്കണം. അതുകൊണ്ട് കുട്ടിക്ക് കിടന്ന് പാല് കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ പില്ലോ കിട്ടും, പാല് കൊടുക്കാനുള്ള ഫീഡിങ് പില്ലോ കിട്ടും, അത് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ അത് എഫോർഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഇതുപോലൊരു കസാരയിൽ ഒരു പില്ലോ സൈഡിൽ വെച്ച് നിങ്ങൾക്ക് ഇവിടെ വെച്ചിട്ട് പാല് കൊടുക്കാവുന്നുള്ളൂ. അല്ലാണ്ട് കിടന്ന് കൊടുക്കരുത്. വിദേശത്തൊക്കെ ഞാൻ വെച്ചാൽ ഫോറിൻ കൺട്രീസിൽ ഞാൻ അവർ പറയുന്ന കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കിടന്ന് കൊടുക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി അവരിങ്ങനെ പഠിപ്പിച്ചു തരും. നമുക്ക് കൈ ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കി ചിരിഞ്ഞ് കിടക്കാം, എന്നിട്ട് കുട്ടിയുടെ വയറ് നമ്മളെ വയറും അടുപ്പിച്ച് വെക്കാം, കുട്ടിയുടെ മൂക്ക് നമ്മുടെ ബ്രസ്റ്റിൽ ആവുന്ന പോലെ, എന്നിട്ട് പാല് കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളിവിടുത്തെ ഡോക്ടേഴ്സ് ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യം, കുട്ടിക്ക് ഈ നമ്മളിരുന്നിട്ട് തന്നെ കുട്ടിക്ക് പാല് കൊടുക്കാം. എനിക്കും ബെസ്റ്റായിട്ട് തോന്നുന്നത് അത് തന്നെയാണ്. നമുക്ക് ബാക്ക് പെയിനൊക്കെ കുറച്ച് നമുക്ക് അപ്പോൾ മെയിനായിട്ട് നമ്മുടെ പോസ്ചർ കറക്റ്റ് ആക്കണം, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കണം, നമ്മുടെ പോസ്ചർ കറക്റ്റ് ആക്കാൻ വേണ്ടത്. അപ്പോൾ നമുക്ക് ബാക്ക് പെയിൻ ഒന്നും വരത്തില്ല. അപ്പോൾ അത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കാതെ ഇരുന്ന് തന്നെ പാല് കൊടുക്കാം. അടുത്തതെന്ന് പറഞ്ഞാൽ എത്ര മണിക്കൂർ വെച്ചിട്ട് ഫീഡ് ചെയ്യാൻ നോക്ക്. ആക്ച്വലി നമ്മൾ ഈ ന്യൂ ബോൺ ബേബീസിന് 2 hours കൂടുമ്പോഴാണ് നമ്മൾ ഫീഡ് ചെയ്യുക. 2 മണിക്കൂർ കൂടുമ്പോൾ നമ്മൾ ഫീഡ് ചെയ്യും, അങ്ങനെയാണ് വേണ്ടത്. പിന്നെ ഒരു കാര്യം പറയാം, എനിക്കിത് പുതിയ അറിവായിരുന്നു. വെയിറ്റ് കുറച്ച് കൂടുതലുള്ള കുട്ടികൾക്ക് വിശപ്പ് കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ കുട്ടികൾ കരയണത് നമ്മളതിൽ പാലില്ലാഞ്ഞിട്ടാവില്ല, അവർക്ക് തികയുന്നുണ്ടായിരിക്കില്ല ചിലപ്പോൾ പാല് എന്ന് പറയുന്നത്, അതുകൊണ്ടായിരിക്കും അവർ കരയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യത്തെ 2-3 ദിവസം എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു, കുട്ടി കരയുമായിരുന്നു. അപ്പോൾ പാലില്ലാത്തതുകൊണ്ടല്ല, അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു എനിക്ക് പാലുണ്ട്, പക്ഷെ ചിലപ്പോൾ കുട്ടിയുടെ അളവിലെത്തുണ്ടാവില്ല, അത് പതുക്കെ പതുക്കെ ആവും. 4-ാം ദിവസം തൊട്ടിട്ട് എനിക്ക് പാല് വന്നു, ശരിക്കും നല്ലപോലെ പാല് വന്നു തുടങ്ങി, കുട്ടിയുടെ കരച്ചിലും നിന്ന് കുട്ടി ഉറങ്ങാനും തുടങ്ങി, സുഖമായി. അപ്പം അത്രേ ഉള്ളൂ. അങ്ങനെ പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടിയുടെ വെയിറ്റ് നോക്കാനൊക്കെ പിന്നെ ഹോസ്പിറ്റലിൽ പോകുമല്ലോ. അപ്പോൾ വെയിറ്റിനനുസരിച്ചിട്ട് ഇപ്പോൾ ഡോക്ടർ ചിലപ്പോൾ പറയും, എന്നോട് പറഞ്ഞു ഇനി 2 മണിക്കൂർ ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല, 3 മണിക്കൂർ കൂടിയിട്ടാണെങ്കിലും ഫീഡ് ചെയ്താൽ മതി, കാരണം കുട്ടിയുടെ വെയിറ്റ് കൂടിയൊക്കെ ചെയ്തേക്കുന്നത്, കുറഞ്ഞേക്കല്ല. അപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങളോട് പറയാം ഫുഡിൻ്റെ കാര്യം, എന്തൊക്കെ ഫുഡാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാവരും പറയും നിങ്ങൾ കുറേ മട്ടൺ സൂപ്പ് കുടിക്കുക, ചിക്കൻ സൂപ്പ് കുടിക്കുക, അങ്ങനെ അത് നല്ലതാട്ടോ, അത് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഞാനും കുടിക്കുന്നുണ്ട് മട്ടൺ സൂപ്പ്. സെയിം ടൈം കുട്ടിക്ക് പാലിന് നല്ല ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നട്ട്സ് ഗുഡ് ഫാറ്റ്സ് നിങ്ങൾ അതിൽ ആഡ് ചെയ്യാൻ നോക്കണം. ഓക്കെ, നമുക്ക് അതേപോലെ ഉലുവ വളരെ നല്ലതാണ്. രാവിലെ എന്നും ഉലുവ കഞ്ഞി കുടിക്കുമായിരുന്നു, ജീരകക്കഞ്ഞി, ഉലുവ കഞ്ഞി, പിന്നെ ഞാൻ നട്ട്സ് കഴിക്കും, ഫ്രൂട്ട്സ് കഴിക്കും, വെജിറ്റബിൾസ് കഴിക്കും, മുട്ട, അങ്ങനത്തെ ഒക്കെ ഞാൻ ആഡ് ചെയ്യും, കാര്യങ്ങളൊക്കെ ആക്കും. അപ്പം അതേപോലെ തന്നെ നിങ്ങളും അങ്ങനത്തെ ഡയറ്റൊക്കെ ശ്രദ്ധിക്കുക. നമ്മളുടെ മാത്രമല്ല, നമ്മൾ ഒരുപാട് തടിക്കണ ഫുഡുകളൊന്നും കഴിക്കുക അങ്ങനല്ല, നമുക്ക് എന്താണ് ഗുണം കിട്ടുന്നത് ആ ഫുഡുകൾ ആഡ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ അടുത്തതാണ് പ്രസവിച്ച പെണ്ണുങ്ങൾ, അല്ല പ്രസവിച്ച് കഴിഞ്ഞ പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അതോ അങ്ങനത്തെ ഒരു സാധനേ ഇല്ല. കുറേ നമുക്ക് എനിക്കറിയില്ല, ഇപ്പം നിങ്ങൾ ഇതിപ്പോൾ ഞാൻ അന്ധവിശ്വാസങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളത് ശീലിച്ച് വന്നവർക്ക് അത് വിശ്വാസങ്ങളാണ്. അപ്പം എനിക്ക് മാത്രം അത് അന്ധവിശ്വാസം. പക്ഷെ എൻ്റെ ഇത് പറയണത് നിങ്ങൾക്ക് ഇപ്പം ഞാനും ഹസ്ബൻഡൊക്കെ ഒറ്റക്കാണ് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കിച്ചണിൽ കയറിയേ പറ്റൂ അല്ലേ? ഹസ്ബൻഡും കയറും, നമ്മളും കയറും, ഓട്ടോമാറ്റിക്കായിട്ട് കയറും എന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ ഇതൊക്കെ ഒരു പഴയ ഒരു ഇതുകളാണ്. അങ്ങനെയൊന്നും നിങ്ങൾ നോക്കിയ കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ പ്രസവിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞ് ഇത്ര ദിവസം പുറത്തിറങ്ങരുത്, ആൾക്കാരെ കാണരുത്, കണ്ണ് പറ്റും, ദൃഷ്ടിദോഷം പറ്റും. ഇപ്പം നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് എന്താണോ വേണ്ടത് അത് ചെയ്യും. ഇപ്പം നിങ്ങളുടെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ മുറിവ് ഉണങ്ങിയിട്ടില്ലെങ്കിലും എപ്പോഴും വീട്ടിൽ റെസ്റ്റ് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം അത് ഉണങ്ങുന്ന വരെ നമ്മൾ ഒരിക്കലും പുറത്തിറങ്ങുന്നത് നടക്കുന്നതോ അത്ര പ്രിഫറബിൾ അല്ല. പക്ഷെ നിങ്ങളുടെ എല്ലാം ഹീലായിട്ടാണ്, നിങ്ങൾക്കൊന്ന് പുറത്തൊന്ന് ശ്വസിക്കണം, നിങ്ങൾക്കൊന്ന് പുറം കാഴ്ച കാണണം, ഒന്ന് പച്ചപ്പ് കാണണമെങ്കിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങാം. നിങ്ങളൊന്ന് പുറത്ത് നിങ്ങളെ ഫ്രഷ് എയറും നിങ്ങളെ മൈൻഡും ബോഡിയൊക്കെ ഒന്ന് ഫ്രഷ് ആവട്ടെ, അല്ലെങ്കിൽ എപ്പോഴും അടിഞ്ഞു കൂടിയിരിക്കത്തില്ലേ. അതേപോലെ തന്നെ എന്താ പറയുക, അതേപോലെ തന്നെ ഒന്ന് പുറത്ത് പോകണമെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് മാത്രമേ നിങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. അത്യാവശ്യ കാര്യങ്ങൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് പോവാം. പക്ഷെ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഹെൽത്ത് ഓക്കെ ആണോ, ബോഡി ഓക്കെ ആണോ, സ്റ്റിച്ചസ് ഹീലായോ, കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ കുറേ പേര് പറയും ചമ്രം പടിഞ്ഞിരിക്കരുത് എന്ന് പറയും. അത് ഒരു പരിധി വരെ സത്യമാണ്. കാരണം നമ്മൾ ചമ്രം പടിഞ്ഞിരിക്കുമ്പോൾ നോർമൽ ഡെലിവറി കഴിഞ്ഞവരാണെങ്കിൽ എപ്പിസോട്ടമി കാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ, അപ്പോൾ ആ സ്റ്റിച്ച് പൊട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ചമ്രം പടിഞ്ഞിരിക്കരുത് എന്ന് പറയുന്നത് വളരെ സത്യം. പക്ഷേ സിസേറിയൻ കഴിഞ്ഞവർക്ക് അതും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ എപ്പിസോട്ടമി അങ്ങനെ നോർമൽ ഡെലിവറി കഴിഞ്ഞവർക്ക് അതൊരു ചിലപ്പോൾ സ്റ്റിച്ച് പൊട്ടാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം ഞാൻ ഓൾമോസ്റ്റ് എല്ലാം ഞാൻ ഇതുവരെയുള്ള എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തോന്നുന്നു. ഇതിൽ ചിലതൊക്കെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടാവും, തീരെ ഉൾക്കൊള്ളാൻ പറ്റാത്തതുണ്ടാവില്ല, അങ്ങനെ പലതും ഉണ്ടാവും. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഞാൻ പറയണത് ന്യൂ മോംസിനോട് ഞാൻ പറയാണ്, നിങ്ങളുടെ മെൻറ്റൽ ഹെൽത്ത്, നിങ്ങൾ നമ്മളെ ബേബിക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ മെൻറ്റൽ ഹെൽത്തിന് ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് കിട്ടുന്ന ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് ഉറങ്ങുകയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ലാണ്ട് നമ്മൾ ഫുൾ ടൈം ബേബിയിലോട്ട് മാത്രമാകുമ്പോൾ നമ്മൾ തന്നെ ചിലപ്പോൾ ഇല്ലാതാവും. ഇത് അഞ്ചുക്ക എന്നെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
ഈ കാര്യം ശരിക്കും എന്നോട് എപ്പോഴെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അംജുക്കും എൻ്റെ കുറച്ച് ഫ്രണ്ട്സുമാണ്. എൻ്റെ കുറച്ച് ഫ്രണ്ട്സും എന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ UK-യിലുള്ള എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അംജുക്കുണ്ട്, മോളും മോളുടെയും കൂടി നോക്കട്ടോ, ഫുൾ ടൈം അങ്ങനെ ആവരുത്, മോളും മോളുടെയും കൂടി ഇഷ്ടമുള്ള ചെയ്യുക. അതേപോലെ ഇന്നലെ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് ആൾ പറഞ്ഞ്, എടി നീ ഇങ്ങനെ ഫുൾ ടൈം അങ്ങനെ ആവരുത്, നീ നിനക്ക് ഇഷ്ടമുള്ള ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ നീ നിന്നെ തന്നെ മറന്നു പോകും, നീ അല്ലാതായി നമുക്ക് അങ്ങനത്തെ ഒരു സംഭവം അത് ശരിക്കും ഒരു നമുക്കത് ഇടയ്ക്ക് കേൾക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളും കൂടി ഉണ്ട് എന്നുള്ളൊരു, നമ്മളെയും കൂടി ആൾക്കാർ പ്രയോറിറ്റിയിൽ വെക്കുന്നുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ്. പിന്നെ ഞാൻ എൻ്റെ അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ, ഞാൻ വിചാരിച്ചത് എൻ്റെ 5 സ്റ്റിച്ചൊക്കെ പൊട്ടി എൻ്റെ ലാസ്റ്റ് വീഡിയോ കണ്ടറിയാം എനിക്കിനി ഒരു ജീവിതം ഇല്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇനി എനിക്ക് ഇനി ഒരു തിരിച്ചു വരവില്ലേ, എനിക്ക് ഇനി നടക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, എനിക്ക് ഇനി വേദന വിട്ടിട്ടൊരു സമയമില്ലേ എന്ന് പറയാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം എന്നെ ഒന്ന് കാണുമ്പോൾ തന്നെ ഒരു ഉഷാറില്ലേ. ഇനി 21-ാമത്തെ ദിവസം എൻ്റെ മുറിവ് മൊത്തത്തിൽ ഉണങ്ങിയെന്നല്ല, ഇനി ഉണങ്ങാൻ ബാക്കിയുണ്ട്. പക്ഷെ എനിക്ക് വേദന കാര്യങ്ങളൊക്കെ എനിക്ക് അങ്ങനെ മാറി മാറി വരുന്ന ഞാൻ പഴയ പോലെ എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നു. ഓക്കെ, ഹില തിരിച്ചു വന്നു, ഹില തിരിച്ചു വന്നുകൊണ്ടിരിക്കണമെന്ന് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നു. എനിക്ക് എന്നെ കാണുമ്പോൾ തന്നെ അത് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബേബിനെ കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒന്ന് ഹീലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഞാനൊന്ന് ഫുൾ ബോഡിയൊക്കെ ഒന്ന് ഉഷാറായി കഴിഞ്ഞാൽ പതുക്കെ ഞാൻ ബേബിനെ, അല്ലാണ്ട് എനിക്ക് ബേബിനെ നിങ്ങൾ കാണിച്ചു തന്നോട് പ്രശ്നമില്ല. എൻ്റെ ഡെലിവറി വ്ളോഗ് തന്നെ ഫുള്ള് കാണിച്ചു തന്നല്ലേ, അപ്പം എനിക്ക് അതൊരു പ്രശ്നമല്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പുതിയ ന്യൂ മോമാണ്. അപ്പം ഇനി ഞാനും എൻ്റെ കുട്ടിയുടെ കൂടെ ഞാനും പഠിച്ചുകൊണ്ടിരിക്കുക പല കാര്യങ്ങൾ, പല പല കാര്യങ്ങളും ഞാൻ അവളുടെ ഒപ്പം തന്നെ ഞാനും പഠിക്കുക പല കാര്യങ്ങൾ. എനിക്ക് ഇതുവരെ ഒരു കുഞ്ഞിനെ എടുത്തിട്ട് ശീലമില്ല. എനിക്ക് സിസ്റ്റേഴ്സ് സിബ്ലിങ്സ് ഒന്നും ഇല്ലാത്ത കാരണം ഞാൻ ഒരു കുഞ്ഞിനെ ഞാൻ എടുത്തിട്ട് പോലും ഇല്ല. അപ്പോൾ ഞാനും എൻ്റെ പല മിസ്റ്റേക്സുകളുണ്ട്. ആ മിസ്റ്റേക്സിൽ കൂടെ ഞാൻ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന. എനിക്ക് സ്റ്റിച്ചേഴ്സ് പൊട്ടിയ കാരണം എനിക്ക് എൻ്റെ ബേബിനെ എടുത്ത് നടക്കാൻ, അങ്ങനെ നടന്ന് കളിപ്പിക്കാനോ അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല. എപ്പോഴും ഇരുന്ന് കൊണ്ടുള്ളതും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത് ഇനി എനിക്ക് പതുക്കെ പതുക്കെ ഇപ്പം സ്റ്റിച്ചസ് ഹീലാവുന്നതനുസരിച്ച് അതൊക്കെ. അപ്പം എനിക്ക് ആ സമയത്ത് ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിച്ച എൻ്റെ കയ്യിൽ എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് ആയിരിക്കും, അതപ്പോൾ എല്ലാവരും കൂടി എന്തിങ്ങനെ ചെയ്യുന്നത്, നിൻ്റെ അവിടെ ആരും പറഞ്ഞു തരാല്ലേ, അങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്കത് ഭയങ്കര സങ്കടമായിരിക്കും. ഞാനും പുതിയ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം എനിക്കതൊന്ന് ഓക്കെ ആയി, ഞാനൊന്ന് അറ്റ്ലീസ്റ്റ് ഞാൻ മെൻ്റലി ഫിസിക്കലി ഓക്കെ ആയി കഴിഞ്ഞാൽ ചില കമൻസ് വരുമ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റും, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ തകർന്നു പോകുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ ഒന്നും കുഞ്ഞിനൊന്നും കാണിക്കാത്തത്. ഞാനും അവളുടെ ഒപ്പം പല കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. എൻ്റെ ഒരു ഫീഡിങ് എക്സ്പീരിയൻസും കാര്യങ്ങളാണ്. എൻ്റെ ഫീഡിങ് എക്സ്പീരിയൻസ് എന്ന് പറയാൻ എനിക്കങ്ങനെ ഒന്നുമില്ല. ബേബി സക്ക് ചെയ്യുമായിരുന്നു, അതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയ പ്രശ്നം വന്നില്ല. എനിക്ക് ആദ്യമായിട്ടൊരു ഞാൻ അത്ഭുതപ്പെട്ട പോയ കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അപ്പം നമ്മളെ ബ്രസ്റ്റിൽ നിന്ന് മിൽക്ക് ഇങ്ങനെ ഫ്ലോ ചെയ്യില്ലേ, അതെനിക്ക് വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാതെ. കാരണം അന്നത്തെ ദിവസം എനിക്ക് ഈ ഒരു ബ്രസ്റ്റ് ഭയങ്കര വേദനയും ഒരു കല്ലപ്പ് വേദനയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ അന്നത്തെ ദിവസം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തന്നെ കൂടുതലും ബേബിക്ക് ഫീഡ് ചെയ്ത്. ഞാൻ സാധാരണ വെച്ച് കഴിഞ്ഞാൽ മാറി മാറി ഒരു വട്ടം ഇവിടെ ഫീഡ് ചെയ്യുമെങ്കിൽ അടുത്ത പ്രാവശ്യം ഇവിടെ, അങ്ങനെ അങ്ങനെ മാറി മാറിയൊക്കെയാണ് കറക്റ്റ് ചെയ്തിരുന്നത്. പക്ഷെ അന്നത്തെ ദിവസം ഞാനിങ്ങനെ വേദനയും ഇതൊക്കെ വന്നപ്പോൾ ഇവിടെ തന്നെ കൂടുതൽ കൊടുത്തു തുടങ്ങി. അപ്പോൾ എൻ്റെ ആ വേദന അങ്ങനെ മാറി. അപ്പോൾ എനിക്ക് അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ. ആ മിൽക്ക് ലീക്കും കാര്യങ്ങളും ഒക്കെ എന്ന് പറയുന്നത് അതൊക്കെ ഒരു ഞാനിങ്ങനെ ആ മദർഹുഡ് ശരിക്കും എൻജോയ് ചെയ്യായിരുന്നു. അത് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാണ്ട് ഒരു വേറെ രീതിയല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെയായിരുന്നു. ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ടാറ്റ, നിങ്ങളുടെ എക്സ്പീരിയൻസും ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും കൂടിയും ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ബൈ, ടാറ്റ. അയ്യോ, ഒരു അത്യാവശ്യ കാര്യം ഞാൻ പറയാൻ മറന്നു. ബർപ്പ് ചെയ്യിപ്പിക്കുന്നത്, നമ്മളെ കുട്ടികളെ ഗ്യാസ് തട്ടിക്കളയില്ലേ അതെന്ന് പറയണത്, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ ഓരോ വട്ടം ഫീഡ് ചെയ്ത് കഴിഞ്ഞാലും കുട്ടികളെ പുറം തട്ടിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഇരുത്തിയും കൊടുക്കാം. ഇരുത്തി നിങ്ങൾക്ക് അങ്ങനെ തട്ടിക്കാം. എന്തായാലും ഏത് രീതിയാണെങ്കിലും കുട്ടികളുടെ ഗ്യാസ് ആ ബർപ്പ് ചെയ്യിപ്പിക്കണം. നിങ്ങൾ വിചാരിക്കുകയാണ് പാല് കുടിച്ചു കഴിഞ്ഞാൽ മിക്ക കുട്ടികളും ഉറങ്ങും, വയറൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇനി എന്തായാലും ബേബി ഉറങ്ങല്ലേ, എഴുന്നേറ്റിട്ട് പിന്നെ അടുത്ത, അങ്ങനെ ചെയ്യരുത്. ബേബി എത്ര ഉറക്കത്തിലാണെങ്കിലും എന്താണെങ്കിലും ശരി, ഓരോ വട്ടം ഫീഡ് ചെയ്യുമ്പോൾ ബേർപ്പ് ചെയ്യിപ്പിക്കുക നിങ്ങളൊക്കെ. അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ കുട്ടികൾ കുറച്ചൊക്കെ പാല് തുപ്പൊക്കെ ചെയ്യും, അതൊക്കെ നോർമലാണ്. കുറച്ച് കുട്ടികൾ പാല് തുപ്പും, പിന്നെ അവർക്ക് ഹിക്കപ്സ് ഉണ്ടായിരിക്കും, ഇതൊക്കെ നോർമലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അവർക്ക് ഗ്യാസ് ഉണ്ടെങ്കിൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ വയറ് വേദനിക്കും, വിമ്മിഷ്ടായിരിക്കും, കരയും, ഉറക്കം ഉണ്ടായിരിക്കില്ല, അങ്ങനെ പല കാര്യങ്ങളുണ്ടായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവർക്കാണെങ്കിൽ പറയാനും അറിയത്തില്ലല്ലോ. അപ്പൊ ഇത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുക. ഓരോ വട്ടം ഫീഡ് ചെയ്യുമ്പോഴും നിങ്ങൾ ബേർപ്പ് ചെയ്യിപ്പിക്കുക. നമുക്ക് മടി വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഉറങ്ങണ സമയമായിരിക്കും, നല്ല ഉറക്കത്തിൽ, ആ ഉറക്കത്തിലായിരിക്കും ഫീഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഉറക്കണം എന്നായിരിക്കും, കുട്ടീനെ ഒന്ന് ഉറക്കിയിട്ട് നമുക്ക് ഉറങ്ങാം, അങ്ങനെ ഒന്നും വിചാരിക്കരുത്. ഇതൊരു കുറച്ച് കുട്ടി വളരും പെട്ടെന്ന് അല്ലേ, ഷും എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ വളരും. അപ്പം നമ്മൾ ചിലപ്പോൾ ഇതൊക്കെ മിസ് ചെയ്യും, ഈ കാര്യങ്ങളൊക്കെ. ഇതൊന്നും നമുക്ക് ഇനി തിരിച്ചു കിട്ടത്തില്ല. അപ്പോൾ ആ ഉള്ളത് നമ്മൾ ഇതായിട്ടിരിക്കാം, അത്രേ ഉള്ളൂ. ബൈ.